എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരിൽ ഉദ്ധാരണമില്ലായ്മയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്വയമായി ഉദ്ധാരണമില്ലായ്മയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുകയാണെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്വയമായി ഉണ്ടോ എന്ന് പരീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ വിഷയത്തിലോട്ട് കടക്കാം. ലിംഗോദ്ധാരണം നടക്കാത്തതോ നിലനിൽക്കാത്തതോ ആയ അവസ്ഥ പതിവായി ആവർത്തിക്കുന്നുവെങ്കിൽ ഉദ്ധാരണശേഷിയില്ലായ്മ എന്ന പ്രശ്നമായി കണക്കാക്കാം. ഇനി പറയുന്ന മാർഗങ്ങളിലൂടെ ഉദ്ധാരണമില്ലായ്മ എന്ന അവസ്ഥ നിങ്ങൾക്ക് സ്വയമായി വിലയിരുത്തുകയും ചെയ്യാം. അതിൽ ഒന്നാമതായി, ചില സമയങ്ങളിൽ പൂർണ്ണമായ ഉദ്ധാരണം അനുഭവപ്പെട്ടാൽ, അഥവാ ഉദാഹരണത്തിന് സ്വപ്നസ്ഖലനത്തിലും മറ്റും, പ്രശ്നം ശാരീരികമല്ല എന്ന് ഉറപ്പിക്കാം. എന്നാൽ സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നില്ല എന്ന് കരുതി ഉദ്ധാരണക്കുറവുണ്ട് എന്ന് അനുമാനിക്കുകയും ചെയ്യരുത്. ഉറക്കത്തിലെ ഉദ്ധാരണവും സ്വപ്നസ്ഖലനവും പുരുഷനെ എപ്പോഴും സംഭവിച്ചു കൊള്ളണമെന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നവർക്ക് ഉദ്ധാരണത്തിന് മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പിക്കാം, അഥവാ പ്രശ്നം ശാരീരികമല്ല എന്ന്. രണ്ടാമതായി, അലസമായ ഉദ്ധാരണമോ പ്രതീക്ഷിച്ചത്ര നേരം ഉദ്ധരിച്ച അവസ്ഥ തുടരാത്ത അവസ്ഥയോ ഉണ്ടെങ്കിൽ ശാരീരികമായി ചില തകരാറുകളുണ്ടെന്ന് അനുമാനിക്കാം. അലസമായ ഉദ്ധാരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണവും ദൃഢവുമായ ഉദ്ധാരണം സംഭവിക്കായ്കയാണ്. യോനി പ്രവേശനം നടക്കുന്നതിന് മുൻപ് തന്നെ ഉദ്ധാരണം നഷ്ടപ്പെടുകയും ചെയ്യും. ലിംഗത്തിലേക്ക് രക്തം പ്രവഹിക്കുന്ന സംവിധാനത്തിൽ തകരാറുള്ളത് കൊണ്ടാണ് പ്രകാരം സംഭവിക്കുക. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ചിലർക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇവ ഏതെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. മൂന്നാമതായി, ലിംഗ ഉദ്ധാരണത്തെ തടയുന്ന മറ്റൊരു വില്ലനാണ് പ്രമേഹം. ലൈംഗിക ഗ്രന്ഥികൾക്കുണ്ടാകുന്ന അസുഖങ്ങളെല്ലാം ഉദ്ധാരണം നശിപ്പിക്കുന്ന ശാരീരിക കാരണങ്ങളാണ്. അതിനാൽ പ്രമേഹമുണ്ടോ ഇല്ലേ എന്നത് സ്വയമായി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉദ്ധാരണം നഷ്ടപ്പെടുന്നത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ ഉദ്ധരിക്കുന്നത് എന്തുകൊണ്ട് എന്നും അറിയണം. കാരണം ഉദ്ധാരണം രണ്ട് വിധത്തിലുണ്ടാകാം. എന്തുകൊണ്ടാണ്, ശാരീരികമായാണോ മാനസികമായാണോ എന്ന് സ്വയമായി തിരിച്ചറിയുക. അതുപോലെ എങ്ങനെയാണ് ഉദ്ധരിക്കുന്നത് എന്നും സ്വയമായി മനസ്സിലാക്കുക. പ്രശ്നം ശാരീരികമാണെങ്കിൽ ഉടനെ തന്നെ ചികിത്സ തേടുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.